ഇതിപ്പോ കിണം പടയം വെച്ചതുപോലെ ആയല്ലോടാ കൂട്ടത്തിൽ ആയല്ലോടാകും കൂട്ടത്തിലൊരു പോരാത്തതിന് കയ്യിലൊരു കുരുപ്പടി തന്നില്ലേ ഇനി അത് മുഷൻ അപ്പ തരാ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ ഒരു സൈഡ് വലിവ് നീ പിടിച്ച് തള്ളല്ലേ ഓഹോ ഡ്രൈവർ അവന് വിശക്കണുണ്ടാവും മുതലാളി പാവം പറയാൻ അറിയാൻ പാടില്ലല്ല അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത് കൂടുതലൊന്നും വലിച്ചു കേട്ടായിരുന്നാ മതി മൂന്ന് ചായ ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട് അതാർക്കാ മുതലി വിത്തൗട്ട് അതിവന് ഇവിടത്തെ ചായടെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും ആ പാലും മഞ്ഞരെ ചായലേക്ക് ഇട്ടേ കൈ അവിടെ അല്ല മുതലി എന്താ നമ്മുടെ ഭാവി പരിപാടി എന്ത് ഭാവി വർത്തമാനം പറയാത്ത നമ്മുടെ ഭാവി ഇവിടെ വിത്തൌട്ട് പറഞ്ഞ മധുരം ഇതിനാണെങ്കിൽ ഏതായാലും കുളിച്ചു നനഞ്ഞു കയറാം ഹലോ ഹലോ ഞാൻ ഉണ്ണിയുടെ അമ്മാവനല്ലേ അതെ ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ് ഓ അതെ പൈസ കിട്ടിയിട്ടില്ല ഇൻഷുറൻസ് ഉടനെ കിട്ടും ആള് മരിച്ചു വരിച്ചു അല്ല ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം കിട്ടിയെന്താ എനിക്കും തരാനില്ല ഞാൻ അങ്ങോട്ടോ കൊടുക്കാനുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്ര എത്ര രൂപയാ അതിപ്പോ ഞാൻ ഏയ് പണം തന്നിട്ട് പോണോ ഇയാളും പൊട്ടനായിരിക്കും താനും പൊട്ടനായിരിക്കും പക്ഷെ ഞാൻ പൊട്ടനല്ല ബില്ല് അടിച്ചാ പണം തരണം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാനടിക്കും എന്താ പറഞ്ഞത് എന്താക്കുന്ന ആരടിക്കുന്നു ഞാൻ ഇയാളെ അടിക്കുന്നു വെറുതെ തൊട്ട പഞ്ചാബികൾ പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ ഒരാഴ്ചയിട്ട് വോട്ട് അടുപ്പിക്കാൻ മുതലാളി സമ്മതിച്ചിട്ടില്ല പുറങ്ങു കഴിക്കാൻ പറ്റാതെ പോലും കഴിക്കാതെ ഞാൻ ഉദ്ദേശിക്കുന്നു മുതലാളി ഒരു ചെത്തീണ് കൊടുക്കൂല രമണ നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത് ഇവനൊരുത്തിനാണ് ഇതിനൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവത്തിന്ന് കളഞ്ഞില്ലെങ്കിൽ നിന്നേട്ടിട്ട് കേറാൻ പറ്റില്ല ഇരുപത് മണിക്കൂറിനുള്ളിൽ പഞ്ചാബികൾ കൊണ്ട് പോകുന്നു പറഞ്ഞേക്കാണ് കെട്ടാൻ പറഞ്ഞത് അങ്ങനെ മലയാളത്തിൽ ഇവൻ തന്നെ ആദ്യമായിട്ട് കേറട്ടെ ദൈവത്തെ ഓർത്ത് വലതുകാലം വെച്ച് കേരള തെണ്ടി വലതു കാല ഞാൻ വെള്ളത്തിൽ എത്തിക്കാര് ബോട്ട് പോയില്ലേ എന്റെ ദൈവമേ ഈ മുടിഞ്ഞ പ്രശ്നമാണല്ലോ പാവ അവനൊരു മൂങ്ങനല്ലേ മുതലാളി ഒന്നും ചെയ്യേണ്ട മുതലാളി നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം എന്ത് തീരുമാനം നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു എന്നിട്ട് മയ്യാലയ്ക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു എന്നിട്ട് അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു അപ്പൊ അപ്പൊ ഒരു തീരുമാനായില്ലേ ഇപ്പഴെങ്കിലും ഒന്നും മിണ്ടാതി കിടവേ ടയേണ്ട നീയൊക്കെ ഒരു അശുമാണ് അകത്തേന്ന് പഞ്ചാബിലോട് ഹിന്ദിയിൽ പറയാ ഗംഗാധര മുലിയും രമണനും വന്നേക്കണത് ആ പറയാ കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ വേണ്ടി വന്ന ഇവിടുത്തെ സിംഗുമാരായിട്ടൊരു കുസ്തിക്ക് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കുസ്തിമാൻ ആ ബഹൽമാൻ്റെ ചോദിക്കാൻ പറ്റിയ സമയം വാ അങ്ങോട്ടല്ലട ഇങ്ങോട്ട് സർദാജി നമ്മുടെ ബോട്ട് ബോട്ടോ ഇത് പഞ്ചാബാ പഞ്ചാബ് ഇവിടെ ബോട്ടുമില്ല ഓടാ എന്റെ ഭായി ചതിക്കരുത് ഉപജീവനമാ അതുകൂടി പോയാൽ കാശി ചോദ്യം ചാള അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത് ഇത് പഞ്ചാബ് അല്ല കേരളമാണ് കടപ്പുറമാണ് എന്നൊക്കെ അല്ലടാ എന്റെ പറഞ്ഞിട്ടില്ല മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നീ പറയും നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി നിനക്ക് സാധിക്കുമെങ്കിൽ ഗോതയിലേക്ക് ഇറങ്ങി എന്നിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും സിഗ്നെ അടിച്ചു നിലർത്ത് എന്നാൽ നിന്റെ ബോട്ടിൽ ഞാൻ വെറുതെ തരാം ഗുഡ് ഐഡിയ മുതലാളി ഏതെങ്കിലും നമുക്ക് പക്ഷേ ധൈര്യമുണ്ടേ കേരള ബോട്ട് ഫ്രീ ആയി കിട്ടോ കിട്ടും അപ്പൊ കാശോ നീ ഒറ്റ പൈസ ബാക്കി തരണ്ട അതും ഫ്രീ പ്പന്മാരുടെ ഫാമിലിയാ ജഗലുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ നമ്മളാ ഉം അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ് പക്ഷേ പറ്റില്ല സോണിയായുമായി പിടിക്കട്ടെ அரி சோனியா <laughs> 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 <laughs>

¡Vamos! ¡Vale, vale ഞങ്ങളെ ഒരു തന്നെ കളിയാ തല്ലി വരുന്നതേ ഉള്ളൂ ഞങ്ങളെ തല്ലി ചലച്ചതോ എന്റെ ബോട്ട് പിടിച്ചു വെച്ചതെട്ടോ നിങ്ങളെ കാശ് കിട്ടു പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്റെ ബോട്ടിക്ക് അത് വിറ്റാണെങ്കിലും ഞാൻ കാശ് കൊണ്ടു വരാം നീ വരില്ലേ എനിക്കറിയില്ലേ എന്ത് പറഞ്ഞ ഈ സാബിനെ വിശ്വസിപ്പിക്കത്രക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിൽക്കട്ടെ താഴെ വെച്ചാൽ പാമ്പ് കടിക്കും തലയിൽ വെച്ചാൽ പൂച്ച എന്ന് വളർത്തിയതാണ് വളർത്തിയതാണിവന് എന്റെ സ്വന്തം അനന്തരവനാണ് അനന്തരവനാണിവ എന്റെ അനന്ത നിന്നെ ഒരു നിമിഷം കാണാതെ എനിക്ക് കഞ്ഞു പിടിക്കാൻ പോലും കഴിയില്ല പക്ഷെ എന്ത് ചെയ്യാം അമ്മാവും പണവുമായി വരുന്നവരെ നീ ഇവിടെ നിൽക്ക് ഇവിടെ നിൽക്ക് പണിക്കാരനായി എന്നെ പിരിഞ്ഞിരിക്കാൻ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത ഓഹോ നിന്നെ േ എന്നാ നീക്ക് ഏ അയ്യോ അത് വേണ്ട എനിക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല സാരമില്ല രമണ നിന്നെ പിരിയുന്ന ദുഃഖം മുതലാളി ഞാൻ ബോട്ട് കൊണ്ട് പോകുന്ന ഞാൻ ഇതെങ്ങനെ സഹിക്കും അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ ഞാൻ പോയി വരട്ടെ മക്കളെ രണ്ടാം തീയതി വരാം ഏത് മാസം എല്ലാ മാസവും രണ്ടാം തീയതി കൊണ്ടല്ലോ വാക്ക് വാക്ക് കൊടുത്തു പോയി പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത് അവൻ കരയണം എന്നാലേ അവനൊക്കെ പഠിക്കൂ ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കൂടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന് പോയി പോയി കിട്ടി മര്യാദക്ക് ഞാൻ പറയുന്നതും കേട്ടു ഇവിടെ നിന്നൊക്കെ കൊള്ളാം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും ഞാൻ ഇവിടുത്തെ മാലേജരാ ഉത്തമൻ ആര ശരിയാ ഇവ കേക്കൂല ഓഹോ ഇവനെ ഞാൻ കേൾപ്പിക്കും എന്ന രക്ഷപെട്ട് പറഞ്ഞത് കേട്ടോടാ ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയോ നല്ല തണുപ്പാണല്ലേ തർക്കുത്തനം പറയുന്നോടാ നിന്നൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങളൊക്കെ ഇതവിടെ പോകുന്നു അല്ല ആരോ കാണിച്ചു പറഞ്ഞു എണ്ണം ഒരെണ്ണം ആ അല്ല രണ്ടെണ്ണം എന്താ നിങ്ങളെ ഏ അല്ല അല്ല നിങ്ങളെ കണ്ടിട്ടേ ഇല്ല കണ്ടു കഴുത്തിൽ ഞാനും എന്റെ കഴുത്തിന്റെ അളവെടുക്കായിരുന്നു അതൊക്കെ പിന്നെ ആദ്യം ഓ ചെലടാ അങ്ങോട്ട് നിങ്ങളിൽ ആർക്കാണ് ഭംഗിയായി ഷൂ ചെയ്യാൻ ചെയ്യാൻ എനിക്കറിയില്ല ഷൂ പോളീഷ് എന്താ പേര് നീ ഒരു കാര്യം ചെയ്യ ആദ്യം ഷൂ പോളിഷ് ചെയ്ത് പഠിക്ക് ഇവിടെയുള്ള എല്ലാ ഷൂസും ഈ മരണത്തെ കൊണ്ട് പോളിഷ് ചെയ്യിപ്പിക്കും പിന്നെ കാര്യങ്ങളിൽ അവർക്ക് വരും ആഴ്ചക്കുള്ള ഒരു ബോട്ട് വാങ്ങാൻ പറ്റും അത് പറ്റില്ല നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം ഇല്ലെങ്കിൽ ബെൽറ്റിന് അടി ആഹാ അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കഴിഞ്ഞു പെട്ടെന്ന് തീർത്താൽ അടുത്ത പണി തരാം പണി തരാം ഞാൻ എന്താ കുപ്പിന്ന് വന്ന പൂതാ നിങ്ങളില്ല ആർക്കാ നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത് അടുത്ത പണി എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം ഇവൻ ഒട്ടും അറിയില്ല ഞാൻ വേണ്ട വേണ്ട വില കൂടിയ ഡ്രസ്സാ അറിയാത്തവൻ ചെയ്താ അതൊക്കെ കീറും നീ തന്നെ അലക്കിയാ മതി ോ നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട എവിടെ അലക്കല്ലേ അവന്റെ ഒടുക്കത്തൊരു ടൈറ്റാനിക് ഉണ്ടാക്കി കളിക്കലി എല്ലാം മുന്നിൽ പോട്ടെ പത്തുമണിയുള്ള മര്യാദക്ക് അലക്കണ ഇല്ലെങ്കിൽ മനീന്ദ്ര സാബു നിന്നെ എടുത്തിട്ടും അതെ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക

അങ്ങേരൊന്നു വന്ന് നിന്നാ മതി അപ്പ മൂത്രം ഒഴിക്കും അങ്ങേർക്ക് അതിന്റെ അസുഖം അങ്ങേരല്ല ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര് യുമാർക്കെല്ലാം വലിയ പേടിയാ എനിക്കും കാണേ കാണ കഴുകാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല ചെല്ലടാ പറ്റൊന്നുല്ല നല്ല വൃത്തിയായിട്ടൊക്കെ ഇനി അങ്ങോട്ട് ചെല്ലണ്ട പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തി ആക്കി ചുടും എന്റെ ദൈവമേ എന്തൊരു ചുറ്റത് പണിയൊക്കെ എനിക്ക് തീറ്റ അവനും തിന്നാൻ എന്തെങ്കിലും എല്ലാരും തിന്നു കിടിയെക്ക് എന്തുവാ ഇതെന്റെ മുതലാളിയാണെന്ന് ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ചു പോയി അയ്യോ ഇത് നിന്റെ മുതലാളിയല്ല സാബിന്റെ ഒരേ ഒരു പെണ്ണും മേംസാബിന്റെ ചുരിദാറാണ് ഈ ചുരിദാറിനൊന്ന് വേദനിച്ചാ മതി ബെഡാസാബ് നിന്റെ ഈഞ്ച പരിവാക്കും